Master Ji. Yes, Silk Mantra managing director Sivadas സാറാണ് ഇപ്പോൾ ഇവിടെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനായി എത്തിയിരിക്കുന്നത്. Yes, and here is the first prize winner. Yes, അപ്പോ എന്തായാലും ഇവിടെ ചെറിയ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര ആൾക്കാർ ഇരിക്കുമ്പോൾ എണ്ണി വലിയൊരു വൺ ലിറ്റർ എത്രയാണ് ഇത്രയും ഐസ്ക്രീം സ്വന്തമാക്കിയിരിക്കുകയാണ്. നല്ലൊരു കൈ കൊടുക്കാം. സോ നിങ്ങൾ തിരക്ക് കൂട്ടണ്ട. നിങ്ങൾക്കും ഇനി ഐസ്ക്രീംസ് സ്വന്തമാക്കാനുള്ള, വലിയ വലിയ ഐസ്ക്രീംസ് സ്വന്തമാക്കാനുള്ള ഗെയിംസ് ബാക്കിയുണ്ട്. ഓക്കെ, വെറുതെ വന്ന് എണ്ണി ഒരു അറുപത് സെക്കൻഡിന്റെ പണിയിലാണ് ഇത് കിട്ടിയത്. വെറുതെ അറുപത് വരെ എണ്ണാനുണ്ട്. അതുപോലെയാണ് നിങ്ങൾ ഇനി ഒരുപാട് ഗെയിംസ് ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഓൾ the very best. ഇനി അങ്ങോട്ടും ഒരുപാട് ഗെയിംസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റട്ടെ. ആൻഡ് കഴിഞ്ഞിട്ടില്ല, ഇനി ആൾക്കാരുണ്ട്. സെക്കൻഡ് പ്രൈസ് വിന്നർ ഹരി ചേട്ടനാണ്. Mister Hari is here with us and ഫ്രണ്ടാണ്. That's amazing. എന്തായാലും ആൾ അറുപത് വരെ, ചേട്ടൻ എഴുപതായിരുന്നു അല്ലേ നേരത്തെ? എനിക്ക് മാറിപ്പോയി. അറുപത് വരെ എണ്ണിയിരിക്കുകയാണ്. ആൻഡ് ആൾക്ക്.